ഞങ്ങളുടെ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട്

ിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ

ഞങ്ങളുടെയും വിജയമേൽക്കരണ ആയിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ദാരുണമായ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴ വിജയമേൽക്കരണ കരുണയായിരിക്കണമേ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ ജയമേൽക്കരണ ആയിരിക്കണമേ ഈശോത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ജയമേൽക്കരുണയായിരിക്കണമേ ഈശോത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

Director, are... now, um ും ആത്മാവും ദീവർവും അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവിക്കുന്നു ഈശോടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോടത്ീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈ ഷടതുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ആത്മാവന്ത ഇത് കാസായിട്ടു നമ്മ ഈശോയുടെ അതിതാരുണമാ പീഡാ സഹനങ്ങളെയോ Heaven, ൂ യുടേ അതിതാരുണമാ പീടാ സഹനങ്ങളെ പീടാ സഹനങ്ങളെയോർത്തി पीडा सहनो തിരുണമാ പിടാ സഹനങ്ങളെയോർത്തിന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുടെയുണ്ടാകേനമേശൂയുടെ ണമാ പീഡാ സഹനങ്ങളെയോട്ടിന് ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേരുണയുണ്ടാരേണമേശോ अति दारुणमा पीडा सहनंगळे ओर्त സഹനങ്ങളെയോർത്തി <laughs> സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേമേശൂയുടെ അതിതാരുണമാ സഹനങ്ങളെയോർത്തിന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപരിഹാരത്തിനായി

ഞങ്ങളുടെയും ലോകം മുഴൽ ജയമേൽക്കരണയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴൽ കരുണയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ജയമേൽക്കരണ ആയിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൽ ജയമേൽക്കരുണയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴൽ

യും പീഡാസഹനങ്ങളെ ഈശ്വരമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈ ഷടതു ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈ ഷടതു ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമൃന്റെ ഈ ഷടതു ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമൃവന്റെ ണമായ പീഡാസങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ദേവന്ധനായ ലോകം മുഴുവൻ മേൽ കരണിയായിരിക്കണേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ മർദ്ധരി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരണിയായിരിക്കണേ